ഇത് മഞ്ഞപ്ര മാസ് മോട്ടോഴ്സിനായിരുന്നു. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി നമ്മളത് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് പോയിട്ട് എടുത്താണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിച്ചിരുന്നത് നമുക്ക് പ്ലഗിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു. ഈ പ്ലഗിൻ്റെ കംപ്ലൈൻറ്റ് കാരണം കൊണ്ടാണ് ആ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിച്ചത്. അപ്പോൾ പ്ലഗ് അടിച്ചു പോയതായിരുന്നു. അതിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാണിക്കാനായിട്ട് കാരണം ഈ ചോക്ക് കേബിളാണ്. ചോക്ക് കേബിൾ ഇവിടുത്തെ ലിവർ, ഈ ചോക്കിൻ്റെ ലിവർ ലോഡായിരുന്നിട്ട് സ്റ്റാർട്ട് ആവാതിരുന്നൊരു കംപ്ലൈൻ്റ് ആയിരുന്നു അത്. അതാണ് ആ പ്ലഗ് പോകാനുള്ള കാരണം. നമുക്ക് ഈ ചോക്കിൻ്റെ കേബിളും മാറ്റണുണ്ടോ? ഈ ചോക്കിൻ്റെ കേബിളിൻ്റെ ഈ ലിവറാണ്. അത് നോക്കുമ്പോൾ ഇത് പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ചോക്കിൻ്റെ കേബിളും മാറ്റണം, അതുപോലെ ഈ പ്ലഗും മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ സെൽഫ് അടിച്ചടിച്ചിട്ട് അതിൻ്റെ ബാറ്ററിയുടെ ചാർജ് ഇറങ്ങിപ്പോയിരുന്നു. നമ്മൾ ആ ബാറ്ററിയുടെ ഭാഗം കൂടി ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ബാറ്ററി ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒന്ന് ആറ് അത്യാവശ്യം മാക്സിമം വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ബാറ്ററിക്ക് വല്ല ഡാമേജ് ഉണ്ടോ എന്ന് അറിയാനാട്ടോ. ബാറ്ററി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. തൽക്കാലം നമുക്ക് ഫുള്ളായിട്ടൊന്ന് ചാർജ് ചെയ്ത് നോക്കാം. വീണ്ടും സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് എങ്ങാനും കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ബാറ്ററിയും കൂടി മാറ്റി കളയേണ്ടി വരും. ഇപ്പോൾ നമുക്ക് ബാറ്ററി ഒന്ന് ഫുള്ളായിട്ടൊന്ന് ചാർജ് ചെയ്ത് നോക്കാം. അതുപോലെ ചിലപ്പോൾ സെൽഫ് ഇങ്ങനെ അടിച്ചടിച്ചിട്ടാവും ചാർജ് അങ്ങനെ ഇറങ്ങിപ്പോയിരിക്കണം. നമ്മൾ ചാർജ് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷൻ നോക്കിയിട്ട് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടിയും പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി.